ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. അവരിലൊരു അങ്കലാപ്പുണ്ട്. അവരുടെ അവര് കുടുംബശ്രീയിൽ പ്രവർത്തി പറയുന്നത് ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി ശ്രീമാൻ അദ്ദേഹത്തോട് അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞു, നിങ്ങൾക്കിഷ്ടമുള്ള ഒരു പേര് കേന്ദ്രത്തിന്റെ പദ്ധതിയുടെ ഭാഗം കുടുംബശ്രീ. എന്നാൽ അമ്മമാർക്ക് പേടി. എന്നോട് പല അമ്മ ശോഭയുടെ അടുത്തേക്ക് ശോഭയ്ക്ക് വരണമെന്നുണ്ട്, പക്ഷേ ഞാൻ എത്തിയിട്ടുണ്ട്. പാവപ്പെട്ടവരെ മാനസികത്തിൽ ഏർപ്പെടുത്തി കൂടെയുള്ള മാധ്യമ റോഡിൽ ജസ്റ്റ് കാണാനായിട്ട് വരുന്ന ആളുകൾ ആ എന്നോട് ചിരിക്കുന്നു, പിടിക്കുന്നു, ഒന്നും എടുക്കരുത് എന്നോട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്ന ബി ജെ പി നിൽക്കുന്ന വരുന്ന ആളുകളുടെ ഫോട്ടോ എടുക്കുകയാണ്. മകന് ഒരു ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ലോൺ കൊടുത്തത്തിൽ നിന്ന് ഞാൻ ആലപ്പുഴ സഹകരണം എടുത്ത് അഞ്ച് സെന്റ് മുഴുവൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഉള്ള പലിശ ഈടാക്കിയിട്ട് വ്യക്തികളുടെ ലോണ് തെറ്റി പിന്നെ ആ അടിച്ചു ഇവിടത്തെ ബാങ്കിലേക്ക് ഒരു keralam മുഴുവൻ. എന്നിട്ട് അത് പരസ്യം മൂന്ന് തവണ തെറ്റിക്കഴിഞ്ഞാൽ സ്ഥലം എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റി ഇവിടത്തെ ബാങ്കിനകത്തേക്ക് സഹകരണ സംഘത്തിനകത്തേക്ക് ഒരു പ്രവണതയിൽ ഉണ്ട്. സഹകരിക്കണം എന്ന് കൊടുക്കും. മൂന്ന് തവണ അവരുടെ അവർക്ക് ശാളമക്ക് നൽകുകയും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി ശോഭ പോയാൽ മതി, ശോഭയ്ക്കാണല്ലോ ശ്രീമാൻ നരേന്ദ്രമോദിജിയെ കൂടുതൽ പരിചയം എന്ന് കരുതുന്ന ആളുകളൊക്കെ നമുക്ക് വോട്ട് തരും.